പഠിച്ചോനെ, ഞമ്മളിപ്പോ എന്താ കേക്കണത്? ഈ പോക്ക് പോവാണെങ്കി ഇപ്പൊ ഞാനൊക്കെ മരിക്കുവോ? ലാ ഇലാഹ ഇല്ലല്ലാ, ഞമ്മളിത് അറിഞ്ഞോടെ ഞമ്മക്ക് ആകെ കൊഴക്ക് സീണൊക്കെ വന്നിക്കണ്. ഇനിയിപ്പൊ എന്താ കാട്ടുക? ഈ വിവരം പായിച്ചറിഞ്ഞിക്കണാവോ? എവിടെ ഓക്ക് നേരം വെളുക്കണ രാത്രിയാവണം. ഓക്ക് കൊറേ കാടിനൊക്കെ കഴിച്ചു കെട്ടണം, തിന്നാൻ കൊടുക്കണം, അത്ര തന്നെ. എല്ലാ വേറെത്താ ഉള്ളത്? ഇനി അപ്പുറത്തും ഇപ്പുറത്തെ പെരെ പോയിട്ട് സോപ്പും പൊടിയും പിസ പാൽപ്പൊടിയും ചായപ്പൊടിയും കിട്ടണത്തോളൊക്കെ വാരി വലിച്ചു കൊടുന്ന് പെരെ നിറക്ക. ഇതല്ലേ പോക്ക് അറിയുള്ളൂ. ലോകവിവരങ്ങൾ എന്താന്ന് അപ്പം ഇവിടുന്നോക്ക് തീരെ അറിയില്ല. എന്തെങ്കിലൊക്കെ പറഞ്ഞാലേ അതെന്തിനാ അങ്ങനെ, ഇതെന്തിനാ അങ്ങനെ, ഒരു അന്തയ്യാത്തൊക്കെ പറച്ചില്ല. ഏതായാലും ഓളടുത്ത് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ, ഓളൊന്ന് അറിഞ്ഞോട്ടെ. ഹേയ്, മനുഷ്യർക്ക് ഇത് അറിഞ്ഞപ്പോ തൊട്ടേ ഒരു കുഴക്ക് സീണം. ഇനി എന്റെ കുഴക്ക് സീണൊക്കെ ഒന്ന് മാറണമെങ്കിൽ ഓളോട് പറഞ്ഞാൽ എന്റെ മാറുള്ളൂ. ഏതായാലും ഓളടുത്തേക്കൊന്ന് പോയാ. അയച്ചോ അയച്ചോ, ഇപ്പം പിറന്നാൾ എവിടെയാണാവോ? ഇനി ഏതെങ്കിലും തോട്ടിലാ തൊടൂല എവിടെയാണാവോ? ഇവിടെ ഉണ്ടായാ മതിയേനി. അയച്ചോ, ഒന്നിവിടെ ഒന്ന് പുറത്തേക്ക് വന്നാ എന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്ട് എളുപ്പമുണ്ട് വായോ.
ലാ ആരപ്പത്? ആ ഞമ്മളെ പാത്തുമല്ല. എല്ലാ എത്ത ബളാപ്പ എനിക്ക് പറ്റിയത്? നേരം വെളുക്കുമ്പോ ഇജ്ജ് ഞമ്മോടുണ്ടല്ലോ. എല്ലാ ഇജിപ്പൊ ഞമ്മോടെന്നലെ കയറുന്നത്? ഇത്ര നേരത്തെ ഇജ്ജ് അടുത്തേക്ക് വരില്ലല്ലോ. സാധാരണ ഞാൻ അന്റെ അടുത്തേക്കല്ലേ വരല്. ഇന്നിപ്പോ എന്തിപ്പ എനിക്ക് പറ്റി? എല്ലാ ഇജിപ്പൊ എന്തിനാ ആർത്ത് വിളിക്കണ്? എത്തപ്പ എന്റെ മുഖത്തൊരു വിഷമോ? എന്തുണ്ടെങ്കിലും ഇജ്ജ് ഇന്നോട് പറഞ്ഞ. എത്തപ്പ എനിക്ക് ഇന്നോട് പറയാനുള്ളത്?
ഓ, മനുഷ്യൻ കാര്യം പറയാൻ വന്നപ്പോൾ ഒലക്കമതൊരു തമാശ. ഒലക്കന്റെ മൂട് പൊന്നാരല്ലേ പറയാ, ഞാൻ ഇപ്പൊ തമാശ പറയാൻ വേണ്ടിട്ട് വന്നല്ല, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ. അപ്പൊ ആന്റെ ഒലക്കമത്തെ തമാശ. ഓ, ഇന്നലെ ഇവിടെ കിടന്നീനത് നേരെ വെളുക്കുമ്പോ എന്തേ വന്ന് എന്റെ മുഖത്ത് എന്താ വിഷമം? ആ വിഷമം പറയാൻ വേണ്ടിട്ടല്ലേ പന്റെ അടുത്ത് വന്നത്? ഇനി പന്റെ അടുത്ത് എന്താ ആവശ്യം എനിക്ക്? ഓ, ഓൾക്ക് എത്ത് പറയുമ്പോൾ ഒരു മാഞ്ഞാക്കളിയാണ്. പൊന്നാരന്റെ അയച്ചോ എന്റെ മാഞ്ഞാക്കളെ കണ്ട് മാറ്റിക്കള. 10-30 വയസ്സായല്ല, ഇപ്പോഴും ആ നോണച്ച് മാറ്റിൽ എനിക്ക് മാറ്റാനായിട്ടില്ല. മനസ്സിന് ഇടങ്ങേറായിക്കണ്. പൊന്നാരന്റെ ബല, ഈ ലോകത്ത് നടക്കുന്ന എന്താണെന്നുണ്ട് എനിക്കറിയോ?
പൊന്നാരന്റെ പാത്തു അന്നെ ചൂടാക്കാൻ വേണ്ടിട്ടൊന്ന് പറഞ്ഞാണ് ഞാന്. ഇജ്ജ് അത് ചൂടത്തിയാ. ഓ എന്റെ ബളേ, അപ്പൊ കാര്യായിട്ട് എന്തോ ഒരു കാര്യം കിട്ടിയിരിക്കണല്ലോ. അല്ലെ ഇജ്ജ് എന്നോട് ഇങ്ങനെ ചൂടാവൂല. പൊന്നാരന്റെ പാത്തോ അതൊക്കെ വിട്. അന്നൊന്ന് ചിർപ്പിച്ചാൻ വേണ്ടി ഞാനൊന്ന് പറഞ്ഞാണ് പൊന്നാരന്റെ പാത്തോ. ഇന്നെ കൊണ്ട് അതിനൊക്കെല്ലേ കജ്ജ. നീ കാര്യത്തിൽ കണ്ടു വരിക. അല്ല, എന്താണ് പ്രധാനപ്പെട്ട ഒരു കാര്യം? എന്താ ലോകത്ത് നടന്നത്? ഇന്നലെ വരെ ഒട്ടും നടന്നില്ല. നീ നേരം വെളുത്തപ്പോടോ ഇനി എന്താ നടന്നെന്ന് വെച്ചറിയില്ലല്ലോ. പിന്നെ തന്നെ ഞാൻ അന്തല്ലാത്തോളല്ലേടി. പിന്നെ എന്തെങ്കിലും വിവരമൊക്കെ അന്റെ നിന്ന് കിട്ടിയാലല്ലേ ഞമ്മളറിയുള്ളൂ. ഇജ്ജ് അതൊക്കെ വിട്ടിട്ട് ഇജ്ജ് കാര്യമുണ്ട് പറഞ്ഞോടി.
ഏ, ജിന്നെ ചിരിപ്പിക്കാൻ വേണ്ടിട്ടാണ് ഇങ്ങനെ ഒലക്കമത്തെ വർത്താനം പറഞ്ഞത്. ഏറിപ്പോന്നാലേ ഇജ്ജ് ഞാനൊക്കെ ഇനി കരയേണ്ടി വരും, ചിരിക്കേണ്ടി വരൂലട്ടാ. പൊന്നാര.
ഇവിടെ കൊറോണ ഒക്കെ വന്നതിന് ശേഷം ഞമ്മക്ക് വാക്സിൻ കണ്ട ഒരു പണ്ടാറം വന്നിട്ടിങ്ങനല്ലോ. ജി ഞാനൊക്കെ മണ്ടി ചെന്നിനല്ലോ. നമ്മൾ ഹെൽത്ത് സെന്ററിൽ പോയിട്ട് ക്യൂ നിന്നിട്ട്, അത് മാത്രല്ല അത് എടുക്കണമെങ്കിൽ ബുക്ക് ചെയ്ത് ഫോണിലൊക്കെ പണ്ടാരം അഡ്രസ്സും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടല്ലേ ഇജ്ജ് ഞാനൊക്കെ കുത്തിയേക്കാൻ പോയത്. പൊന്നാരന്റെ ഇവിടെ ചുരുക്കി പറഞ്ഞ് ഞമ്മ ഒന്നേ കുത്തിയിട്ടുള്ളൂ, ഞാൻ രണ്ടും കുത്തിയേക്കണം. ഞാൻ ഇപ്പൊ ഒന്ന് കുത്താതെ വന്നാൽ ആദ്യം കുത്തിയതിന്റെ പേപ്പറും കാര്യങ്ങളൊന്നും കാണാതായിട്ടു ആണ് എന്റെ നേരം വൈകിയത്. അതിലിപ്പൊ ഞാൻ കഴിച്ചിലായി. എന്നാലും ഒന്നെങ്കിലും കുത്തിയല്ലപ്പൊ ഞാന്. ആ ഒരു വേജാറ് നിൽക്കുകയാണ്. പൊന്നാരന്റെ അയച്ചോ എത്തെങ്കിലും എനിക്ക് അറിയോ?
എല്ലാ പാത്തുവോ ഇച്ച് മനസ്സിലായില്ല ഇജ്ജ് പറഞ്ഞത്. പൊന്നാരന്റെ ഇവിടെ കൊറോണ ഒക്കെ പോയിട്ട് 5-6 കൊല്ലായല്ലോ. അന്നേരം പിന്നെ നമ്മള് വാക്സിനൊക്കെ കുത്തീന്. ഞാൻ പിന്നെ രണ്ടും കൊടുത്ത്. എന്നിട്ട് പിന്നെ അക്ഷയെന്ന് ഒരു കാർഡ് കൊടുത്ത് രണ്ടെണ്ണം എടുത്തുക്കണെന്നുള്ളത് അത് അൽമാറിയിൽ ഇരിക്കണ്ടേ. എത്തപ്പ ഇനിയിപ്പോ ഇനി കുത്തണ? ഈ ചൊത്ത് മനസ്സിലായില്ല ബള. അതിലിപ്പോ എത്ത ഇടങ്ങറുണ്ടായത്? എന്റെ പൊന്നാരന്റെ പാത്തുവോ മനസ്സിലേക്ക് മനസ്സിലാവണ രീതിയിലൊന്ന് പറഞ്ഞു തരുമോ? ഇതിൽ തന്നെ മനസ്സിലേക്ക് അന്തല്ല. പിന്നെ ഇജ്ജ് അവിടെ ഇവിടെയും തൊടാത്ത കാര്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് മനസ്സിലാവുക? അള്ളാനെ വിചാരിച്ച് പൊന്നാരന്റെ പാത്തുവോ പറയാനുള്ളത് നേരിൽ പറ, എന്നാലിച്ച് മനസ്സിലാവുള്ളൂ. നല്ലപോലെ ഒന്ന് പറഞ്ഞിട്ട് കജി.
പൊന്നാരന്റെ അയച്ചോ, ഇനി വാക്സിൻ ഒന്നും എടുക്കണ്ട. ഇനി നേരെ നമ്മൾ കബറിയിലാണ്ട് പോയിട്ടേ അവിടെ വരും ഇനി വാക്സിനൊക്കെ കുത്താൻ. കബറി കിടക്കാൻ ഇനി നമുക്ക് വലിയ സുഖമൊന്നും ഉണ്ടാവൂല. പൊന്നാരന്റെ അയച്ചോ, ഇത്ര വലിയ പൊട്ടത്തിയായല്ലോ. അന്നൊക്കെ കൊണ്ടിടക്ക് ഇന്നെ പിടിച്ചൊരു കാളിയായിട്ടാണ്. എന്റെ പൊന്നാരന്റെ അയച്ചോ, എത്താ എന്നോട് പറയാന്ന് വെച്ചാ അറിയില്ല. പൊന്നാരന്റെ പമ്പർന്നാളാ ഈ വാക്സിൻ എടുത്തവർക്ക് ഇപ്പൊ കുഴക്കും സീണും പല രോഗങ്ങളൊക്കെയാണ് വരുന്നത്. രക്തകട്ട പിടിക്കണ്ടേ, അങ്ങനെയാണ് മറ്റേ ടിവിയിൽ പറഞ്ഞത്. അതിനൊക്കെ ടി വി കാണാറുണ്ടാ? അനക്ക് കുറെ ആടിനെ കഴിച്ചിട്ടണം, അതിന് തിന്നാൻ കൊടുക്കണം. ഇനി അപ്പുറത്തെ പേരെ പോയിട്ട് സോപ്പും പൊടിയും പാൽപ്പൊടി ഇറക്കാൻ നടക്കണം. അപ്പൊ ഏറെ സമാധാനം നോമ്പ് വന്നതിന് ശേഷം ഇപ്പൊ ഇന്റെ അടുത്ത് വന്നിട്ടില്ല. അപ്പൊ വേറെ എവിടേക്കും പോയിട്ടുണ്ടാവും. അതൊക്കെ എനിക്ക് നേരം വെത്തുള്ള പണി. ഈ ടി വി തുറന്ന് വന്ന് ന്യൂസ് കാണോ, പത്രം വായിച്ചുവോ? ഒത്തും അറിയില്ല. ഇനിയിപ്പോ എന്തെങ്കിലും നമ്മളെന്തെങ്കിലും കാര്യം പറയാൻ വന്നപ്പോ എന്റെ ഉറക്കം ഒരു തമാശി. പൊന്നാരന്റെ എവിടെയാ നമ്മളൊക്കെ വാക്സിൻ കുത്തിയതേ ഭയങ്കര കട്ടക്കാരാണ്. അപ്പൊ നമ്മൾ പൊട്ടന്മാരായി, ഓരിപ്പോ നല്ലവരായി. ഇപ്പൊ വാക്സിൻ കുത്തിയവർക്ക് ഓരോ തളർച്ചയാണ്, കുഴപ്പം ക്ഷീണം ഇനി എത്തില്ല. ഇനിയിപ്പോ തളർച്ച ക്ഷീണൊക്കെ പല സ്ഥലത്തൊക്കെ പലർക്കും കണ്ടിക്കണാലാ. അതിന്റെ ടെസ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇത് കണ്ടുപിടിച്ചിരിക്കണത്. ഇനി എന്തൊക്കെ വരികയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒന്നെടുത്തിട്ടുള്ളൂ. പക്ഷെ എന്റെ പേരക്കുട്ടികൾക്കൊക്കെ കോളേജിൽ പോണോണ്ട് രണ്ടെണ്ണം എടുത്തിക്കണ്. എനിക്കറിയില്ല. എന്റെ റബ്ബേ, അധികം കഥ ആലോചിക്കുമ്പോ ബേജാറാണ്. ഞാൻ രണ്ടും എടുത്തിക്കണം. ഓ എന്തോരോ ഉസാറിലാ പറഞ്ഞത്. രണ്ടും എടുത്ത് കാട്ടെടുത്ത് അക്ഷയത്തിന് ഞാൻ കാട്ടെടുത്ത് അൽമാരി പാത്തച്ചിക്കണേന്ന്. ഇനി ഏതാടേ അൽമാരി പാത്തക്കണ്ട. ഇജ്ജ് മരിച്ചു പോകുമ്പോ പിന്നെ എന്റെ കൂടെ കൊണ്ടാവാനേ ഇജ്ജ് ആരെയും ഏൽപ്പിച്ചാളാ, ഇനി നിന്നെ തന്നെ ഏൽപ്പിച്ചാളാ. ഞാൻ പറഞ്ഞോണ്ട് മയ്യത്ത് കൊണ്ടുപോകുമ്പോഴേ അതിനുള്ളിൽ വെച്ച് കെട്ടാൻ. എന്റെ റബ്ബേ.
പഠിച്ചോനെ ലായിലാ ഇല്ലല്ലോ മമ്പർത്തെ തങ്ങളെ, ഞമ്മളിപ്പോ എന്താ കേക്കണത്? ഓ എന്റെ റബ്ബേ, പൊന്നാരന്റെ പാത്തുജി പറഞ്ഞ ശരി തന്നെയാണാ? ഞാനാണ് രണ്ടും എടുത്തുക്കണ്, എന്റെ പേരക്കുട്ടികളൊക്കെ എടുത്തുക്കണ്, മരക്കൊക്കെ എടുത്തുക്കണ്. എത്താ പിന്നെ ചെയ്യാ? കൊഴക്കും സീണോ? റബ്ബേ, നമ്മൾ മരിച്ചു പോവോ? അള്ളാ, മനസ്സിനുള്ള സമാധാനം പോലെ പൊന്നാരന്റെ പാത്തുവോ. എന്തിനാ ഇപ്പൊ ജിന്നോട് വന്ന് പറഞ്ഞത്? ഏയ്, ഇന്നോട് വന്ന് പറയണ്ടില്ലേനി. ഇപ്പൊ ഇത് കേട്ടിട്ട് എനിക്ക് വയക്ക് ക്ഷീണം വരുന്നുണ്ട്. ഇനിയിപ്പൊ ഞാൻ മരിക്കുവോ? അള്ളാ പഠിച്ചോനെ, എന്റെ മക്കളൊക്കെ ഇപ്രാവശ്യം നാട്ടിൽ വന്നപ്പോഴൊക്കെ ഞാൻ എടുത്തിപ്പിച്ചതാണ്. എന്നിട്ടാണ് ആറ്റിങ്ങൾ പോയത്. ഇപ്പൊ ആദ്യമൊക്കെ ഞാൻ ഗൾഫിൽ പോകുമ്പോഴൊക്കെ ഇത് കുത്തിയപ്പിന്റെ കാർഡ് എടുത്താലല്ലേ ഇപ്പൊ അവരൊക്കെ കയറ്റുള്ളൂ. ഇനി ആയില്ലല്ലോ, ഇനി എന്താ ഇപ്പൊ കാട്ടുക? ഓന്റെ റബ്ബേ, ഒരു കൊറോണന്റെ പേരും പറഞ്ഞിട്ട് ഇപ്പൊ എന്തൊക്കെയാ നിയമങ്ങൾ കൊടുന്നിപ്പോ ലാസ്റ്റ് നമ്മളാകെ വെള്ളത്തിലായി. അയക്ക് വെജ ആ ഒരു പിന്നെ കുത്തിയപ്പ് എടുക്കാൻ എത്ര പൂര ഇടങ്ങാറായിക്കണ്. ഇജ്ജ് പറഞ്ഞ ഫോണുകളൊക്കെ ബുക്ക് ചെയ്തിട്ടും ഓരോ ആൾക്കാരെ തൊള്ളയിൽ തോന്നിയ കേട്ടിട്ടും ക്യൂവിലൊക്കെ നിന്നിട്ട് കുത്തിയപ്പ് കുത്തിച്ചതാണ്. എന്നിട്ട് ആ കാർഡ് ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി അക്ഷയക്ക് പോയിട്ട് എത്ര നേരം അവിടെ നിന്നിക്കണ്. എന്നിട്ടാണ് ആ കാർഡ് അൽമാരി കോട്ടെ പാത്തിച്ചിക്കണത്. ഇമ്മാതിരി ദുൽമുള്ള ഒരു കാർഡാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എടി, അപ്പൊ തന്നെ കത്തിച്ചിന്. ഇനിയിപ്പൊ എത്താ കാട്ടുക പൊന്നാരന്റെ പാത്തുച്ചൊന്ന് പറഞ്ഞിട്ടിക്കാ.
അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിന്റെ ഗൗരവം എന്താന്ന്. ഞാനിപ്പോ എത്താ കാട്ടുക? എല്ലാരും പറഞ്ഞപ്പോ ഞാനിപ്പോ എന്നോട് പറഞ്ഞു. ഇതിപ്പോ ഞാൻ പറയാതെ ഇജ്ജിപ്പൊ ഇനി വേറെ ആരെയും പറഞ്ഞ ഇജ്ജ് അറിയില്ല. ആ ഇത് കേട്ടിട്ട് എനിക്ക് കുഴപ്പം സീനുണ്ടായിന്. അപ്പൊ കുറച്ച് മാറും. അപ്പൊ ഇന്റെ മാറിയിരിക്കുന്നു. ഇനിയിപ്പൊ ഇജ്ജ് ആരോടും പറയുമ്പോ അന്റത് മാറും. അതൊന്നും ഇജ്ജ് ബേജാറാവണ്ട. ആ എന്തൊക്കെയാണ് വലിയ പഠിച്ചോൻ കണ്ടേക്കണെന്ന് വെച്ചറിയില്ല. ഇനി ഇങ്ങനൊക്കെ വാക്സിൻ കുത്തി ഇനി എത്ര ആൾക്കാരാണ് അവ പോവെന്ന് വെച്ചറിയില്ല. പൊന്നാരന്റെ ഇവളെ കൊറോണക്കായും വലിയ ദുരന്തം അപ്പൊ ഇനി വരുന്നത്. ഈ ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങള് ഇതൊക്കെ മനുഷ്യന്മാര് ചെയ്യുന്ന ഓരോ ദുൽമാളാണ്. എന്നിട്ട് മനുഷ്യന്മാർക്ക് നേരം വെക്കണ്ട. ഇപ്പോഴും കുഞ്ചും പോരായിട്ട് നടക്കണ്. ആ ഖദീജും ആ കുഞ്ഞുമൊക്കെ എന്താണ് ആ കാണുമ്പോ എന്താണ് കുറുകുറു കുറു പറയണേ? ഓർക്കൊക്കെ എന്തിനും അന്തണ്ടാ ഓരോ കുഞ്ചും പോരായിട്ട് നടക്കണ്. എനിക്കറിയില്ല പൊന്നാരന്റെ ഇവളെ ഈ ലോകത്തിന്റെ ഓരോ പോക്ക്. അതുകൊണ്ടേ ഇജ്ജ് ഇനി പറഞ്ഞ കാര്യം ആരും വേറെ ആരോട് പറഞ്ഞാൽ എന്റെ കുറക്ക് ക്ഷീണം മാറും. ഇജ്ജ് അതുകൊണ്ടൊന്നും പേടിക്കണ്ട. എന്ത് നേരിടാനുള്ള ശക്തി നമുക്ക് വേണം. അത് ശരി, ഒരു കാര്യം കേൾക്കുമ്പോ ചേച്ചി നമ്മൾ തളർന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കട്ടക്കല വേറെ എന്തെങ്കിലും അസുഖം വരും. നല്ല കരുത്തോടെ നമ്മൾ നടക്കുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ എല്ലാ കാര്യം നമ്മൾ പഠിച്ചവരോട് പറയാം. അതിന് മീതെ ആരോഗ്യമില്ല. ഇനി പഠിച്ചവരോട് 5 വയസ്സ് നിസ്കരിച്ചിട്ട് പഠിച്ചവരോട് പറയാം, വേറെ ഒത്തും ചെയ്യണ്ട. ഇനിയിപ്പൊ ഇജ്ജ് ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ വേറെ ആരോടും ഈ കാര്യം പറഞ്ഞാ അപ്പൊ എന്റെ കുഴപ്പമൊക്കെ ക്ഷീണം മാറും. എന്ന് ഇജ്ജ് എളുപ്പം ചൊല്ലി ഞാൻ പെരയിൽ കോട്ടെന്നല്ലേ.
എന്നാ ആയിക്കോട്ടെ പാത്ത്, ഞാൻ ഈ വിവരം ആരോടും പറയട്ടെ. എന്നാ എന്റെ കുഴപ്പം ക്ഷീണം മാറുമെങ്കിലും മാറട്ടെ. അല്ലാണ്ട് ഇത് എന്റെ നെഞ്ഞത്തൊരു കല്ല് വെച്ച പോലെ ഇപ്പൊ കൊണ്ടടക്കാൻ എന്നെ കൊണ്ട് കജ്ജൂല പൊന്നാരെന്റെ പാത്തുവോ. എന്നാ ഇജ്ജ് പെരേക്ക് പൊയ്ക്കോ. ഞാനിത് ഖദീജാനോടോ കുഞ്ഞുമോനോടോ ആരോടും പറയട്ടെ. ഇന്നേലെങ്കിലും ഓർക്ക് നേരം വെളുത്താലോ? ഇച്ചു ഉറപ്പില്ല, ഇത് കേട്ടാലോ ഓർക്ക് ഇന്ന കളിയാക്കലാവും. എന്നാലും എന്റെ മനസ്സിലുള്ള ഭാരം ഒഴിഞ്ഞു കിട്ടുമല്ലോ. എന്നാ ഞാനേ ഇനിയിപ്പൊ കൂടുതൽ നിക്കണില്ല, ഞാൻ വേഗം പോട്ടെ. എന്നാ ഇജ്ജ് പെരേക്ക് പോയിക്കോ. എന്നാ അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ ആയിക്കോ. വലൈക്കും സലാം.
ഹോ, ഇപ്പോഴാണ് മനുഷ്യന് സമാധാനമായി. ആഴ്ചനോട് ഇത് പറഞ്ഞപ്പോ ഇന്റെ ഭാരം കുറെ കൊണ്ട് ഒഴിഞ്ഞിട്ട്. ഇനി ഇതേപോലെ ആഴ്ച വേറെ ആരും പറഞ്ഞോട്ടെ, ഓളെ ഭാരം കൊണ്ട് ഒഴിഞ്ഞിട്ടു. ഹോ, മനുഷ്യനിക്ക് ഇതൊക്കെ അങ്ങനെ ഇടങ്ങേറ്. ആഴ്ച പറഞ്ഞ നെഞ്ഞത്ത് കല്ലച്ചേ പോലെ. ഇനി ഏതായാലും പഠിച്ചോന് ഓരോ പരീക്ഷണങ്ങൾ തരുന്നതേ. പഠിച്ചോനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാട്ടുകാരും വീട്ടുകാരും കൂട്ടക്കാരൊക്കെ ചെയ്യണ ദുൽമോണ്ടാണ് പഠിച്ചോൻ ഇങ്ങനൊക്കെ ചെയ്യണത്. എന്നിട്ട് ഇറ്റങ്ങൾക്ക് നേരം വെക്കുക ചോർപ്പില്ല. ഇപ്പോഴും കുറ്റും പോരും വാശിയും ബോധായിട്ട് നടക്കുക. അതിന്റെ റബ്ബേ, ഇന്ത്യയിലാ കൊറോണ വരുമ്പോ വാക്സിൻ കുത്തിയേക്കാതെ അങ്ങോട്ട് പോകാൻ പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല, ഗൾഫിൽ പോകാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇന്ത്യയിന് ഞാനാണ് ഒന്ന് കുത്തിയിട്ടുള്ളൂ. രണ്ടെണ്ണം കുത്താൻ ആദ്യം കുത്തിയതിന്റെ റിസിപ്റ്റും കാര്യങ്ങളും കാണാത്തോണ്ട് ഇനിയിപ്പോ ഞാനും കുത്തീന്. ഇനിയിപ്പോ ഒന്ന് കുത്തിയവർക്കും രണ്ട് കുത്തിയവർക്കൊക്കെ ഇടങ്ങേറ് ഇടങ്ങേറ് ഒരേപോലെ തന്നെയല്ല. അതിന്റെ റബ്ബേ വേണ്ടില്ലേ ഇനി. അയ്യ റബ്ബേ, ഓരോ ദുർന്ന് എന്തൊക്കെയാണ് ഇനിയിപ്പോ നാട്ടിൽ നടക്കാന്ന് വെച്ചാൽ അറിയില്ല റബ്ബേ. എല്ലാ മനുഷ്യന്മാരും തൊട്ട് കാക്കട്ടെ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു വേഗം ലൈക്ക് അടിച്ചോളും. പിന്നെ വീഡിയോ കഴിയാനായിട്ട് ലൈക്കും തരില്ല, കമന്റും തരില്ല. പിന്നെ ലൈക്കും കമന്റും തരുന്ന മുത്തുമണി വെച്ച് നമ്മൾക്ക് അറിയാം, തരാത്തവരോട്ടാ പറയണത്. അപ്പൊ ഇന്ന് നമ്മളെ ലോകത്ത് നടക്കുന്ന ഒരു സംഗതി കണ്ടപ്പോ നമ്മൾ പറഞ്ഞു തന്നത്. അപ്പൊ ഇതേപോലത്തെ നല്ല നല്ല വാർത്തകളൊക്കെ കാണാൻ താല്പര്യമുള്ള വേഗം സബ്സ്ക്രൈബ് ചെയ്തോണ്ട് ബാക്കിയുള്ള ചെവിയിൽ കേൾക്കുകയാണെങ്കിൽ അത് വീഡിയോ ആക്കി നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ എന്തായാലും എത്തിച്ചു തരും. നമ്മൾ അറിഞ്ഞൊരു കാര്യം മറ്റുള്ളവർ പകർന്നു കൊടുക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം കേട്ടോ. പൊന്നാരങ്ങളെ, ഈ കൊറോണ വന്നിട്ട് അഞ്ചാറൊക്കെ ആയിട്ടുണ്ടാവും. അത് വന്നു കഴിഞ്ഞ ശേഷം ഒരു വാക്സിൻ ഒക്കെ എടുത്തില്ലല്ലോ. ഒന്നൊന്നല്ല രണ്ടെണ്ണം എടുക്കാനാ പറഞ്ഞത്. ഞാൻ ഒന്നെടുത്തിട്ടുള്ളൂ. എന്താന്ന് പറഞ്ഞാല് ആദ്യം ഈ ഫോണിലൊക്കെ ആണെങ്കിൽ ഈ വാക്സിൻ ഒക്കെ എടുത്തിന് അങ്ങനെ തന്നെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ ആ രണ്ടാമത്തെ വാക്സിൻ എടുക്കുമ്പോ ആ ഒന്ന് കാണിച്ചു കൊടുക്കാനുള്ള ആ ഒരു ഫോണിൽ നിന്നൊക്കെ പോയി. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ രണ്ടാമത്തെ എടുക്കാഞ്ഞത്. പക്ഷെ രണ്ടെണ്ണം എടുത്തിട്ട് പിന്നെ നമ്മൾ അക്ഷയ പോയിട്ട് ഒരു കാർഡൊക്കെ ഉണ്ടാക്കി വെച്ചു. എന്റെ അമ്മ ഈ ഏട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ. ഏതായാലും നല്ല അൽമാരി ഇട്ട് പൂട്ടി വെച്ചേക്കണവരൊക്കെ. അതിപ്പോ എല്ലാവർക്കും നല്ല തിരിച്ചടിയാണ് ഇപ്പൊ കിട്ടുന്നത്. അപ്പോ ഈ വാക്സിൻ കുത്തി വെച്ചവർക്ക് എല്ലാവർക്കും ഒരു കുഴപ്പം ക്ഷീണം, രക്തത്തിൽ കട്ട പിടിക്കുക, എന്തൊക്കെ പല ന്യൂസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇനി എന്തൊക്കെ വരികയെന്ന് അറിയില്ല. ഇന്ന് വന്ന ന്യൂസാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. നാളെ ഇനി അതിനേക്കാൾ വലുതാവും വരിക. ഏതായാലും പഠിച്ചനെല്ലാം എല്ലാവരും കാക്കട്ടെ. എന്താ കൊറോണ വന്നിട്ട് കുറെ ആൾക്കാരെ കൊണ്ടുപോയിക്കണം. ഇനിയിപ്പോ ഈ കൊറോണ പേരും പറഞ്ഞ് കൊറോണ പറ്റാ നമ്മുടെ ദേഹത്ത് നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാക്സിൻ വെച്ചത്. ഈ ഒരു വാക്സിൻ പ്രകാരം ഇനിയിപ്പോ ആരൊക്കെ കൊണ്ടുപോകുന്ന അറിയില്ല ഏതായാലും. അപ്പൊ മുത്തുമണിയെ വെച്ച് എന്നോട് പറയാനുള്ളതേ, മനുഷ്യന്മാര് ചെയ്യുന്ന ഓരോ ദുൽമോണ്ടാണ് പടച്ചോൻ ഓരോന്നും പ്രയാസങ്ങളും ബുദ്ധിമുട്ടായിട്ട് നമ്മളെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നത്. എന്നിട്ട് ഈ മനുഷ്യന്മാർ നന്നാവോ? ആ എവിടേക്ക് നന്നാവണത്? ഇപ്പോഴും കുറ്റും പോരും വാസിയും എന്തൊക്കെയാ ഇനി ഓരെ കൊണ്ട് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തിട്ടോ മനുഷ്യന്മാര് നടക്കുന്നത്. എന്നിട്ട് പടച്ചോൻ അതിനനുസരിച്ച് പരീക്ഷണങ്ങൾ തരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം തരുമ്പോ പടച്ചോനെ ഇത് മാറ്റി തരത്, ഇങ്ങനൊന്നും വെറ്റല്ലേ എന്നിട്ട് പടച്ചോൻ വിളിച്ചിട്ടൊന്നും കാര്യമില്ല. പടച്ചോൻ അപ്പൊ കേൾക്കൂല. അപ്പൊ നല്ല ചേക്ക് പടച്ചോൻ പറഞ്ഞ രീതിയിൽ നടക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവില്ല. ഏതായാലും എല്ലാരും തൊട്ട് കാക്കട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി എന്തൊക്കെയാ ദുൽമാണ് വരുന്നതെന്ന് വെച്ചറിയില്ല.
ഏതായാലും വാക്സിൻ എടുത്ത നമ്മളെല്ലാരും പൊട്ടന്മാരും പൊട്ടത്തികളുമായി. അപ്പൊ എല്ലാരും കജ്ജുന്ന ആൾക്കാരൊക്കെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി അറിയാത്തവരൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പൊ എല്ലാവരും എല്ലാ ഗ്രൂപ്പിലേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ കുഴക്കും സീണൊക്കെയാണ് പറഞ്ഞു കേട്ടേക്കണത്. പിന്നെ എന്താ രക്തത്തിൽ എന്തൊക്കെ കട്ട പിടിക്കുന്നെന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. ഇന്ന് കിട്ടിയ ന്യൂസാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നത്. ഇനി നാളെ ഇനി എന്തൊക്കെയാന്ന് പറയാൻ പറ്റില്ല. എന്തെന്നാല് അത്രയും കുറെ മൂന്നാല് ആൾക്കാർക്ക് അങ്ങനെ കഴിക്കുന്ന പറഞ്ഞത്. ഇനി അവരെ ശരീരത്തിൽ ഇനി എന്തൊക്കെ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ പുറത്തേക്ക് വിടുള്ളൂ. അപ്പൊ എല്ലാരും കരുതിയിരിക്കുക. ഇനി ഇതാലോചിച്ചിട്ട് ആർക്കും അപ്പൊ കുഴപ്പം സീണൊക്കെ വരും. ഇപ്പൊ ഞാൻ ഇത് കേട്ടിട്ട് എനിക്കന്നെ ആകെ തളച്ചും സീണൊക്കെ വന്നേ. ഈ ചൂടുകൊണ്ട് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും കുഴപ്പം സീണൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞ പരാതിയാണ്, ഓ എന്റെ റബ്ബേ കുഴപ്പം സീണൊക്കെ നിൽക്കാൻ വെജാ ഇരിക്കാനും വെജാന്ന്. അപ്പൊ ഇത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു പഠിച്ചോ ഇനി വാക്സിൻ ഒന്ന് വെച്ചോണ്ടാണ് അപ്പൊ ഈ ഇറങ്ങറ് വരുന്നതെന്ന് വിചാരിച്ച ആളാ ഞാൻ. അപ്പൊ നിങ്ങൾ ചിലപ്പോ ഈ ഒരു വീഡിയോ കാണുമ്പോൾ കുഴപ്പ സീണൊക്കെ ഉണ്ടാവട്ടാ. അപ്പൊ ഇത് കേട്ട ഒരു കുഴപ്പ സീണാണ്. അപ്പൊ അതിനെ ചൊല്ലിയിട്ട് ഇനി ആരും കുഴപ്പ സീണം ഇനി അഭിനയിച്ച് നടക്കും വേണ്ട, അത് മൈൻഡിലിട്ട് കൊണ്ടിറക്കും വേണ്ട. ഫ്രീ ആയിട്ട് നടക്കുക, റിലാക്സ് ആയിട്ട് നടക്കുക, അങ്ങനെ തന്നെയല്ലേ. പക്ഷെ നമുക്ക് വലിയ ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, എന്നാലും കജ്ജന രീതിയിലൊക്കെ നമ്മൾ തള്ളി വിടുന്നുണ്ട്. അല്ല പിന്നെ ലോകം പോയ പോക്കിലിപ്പോ നമ്മളും പോണ്ടേ. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെ എന്തെങ്കിലും പിന്നെ കുഴപ്പം സീണൊക്കെ വരുമ്പോ ഏയ് ഞമ്മക്ക് അങ്ങനൊന്നുമില്ല, ഞമ്മക്ക് അങ്ങനെ ഫുൾ ആരോഗ്യമുള്ള ആളാണ്, അല്ലെങ്കിൽ ആരോഗ്യവാനാണെന്നുള്ള മൈൻഡിൽ നടന്നാൽ മതി, ബാക്കിയൊക്കെ പവർ ഓക്കെ. അപ്പൊ ഇൻഷാ അള്ളാ പുതിയ പുതിയ ന്യൂസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ പാത്തു എന്നുള്ള മുന്നിലേക്ക് നമ്മൾ വരും. അപ്പൊ പാത്തിനെ ഇഷ്ടപ്പെടുന്നവർ വേഗം ലൈക്ക് അടിച്ചോളി. പിന്നെ ഇതിനെപ്പറ്റി കമന്റ് ആണ് ചെയ്തോണ്ടിട്ട് പൊന്നാരന്റെ മാണിക്ക കല്യാണ എനിക്ക് സ്ഥിരമായി കമന്റ് ഇടുന്ന മുത്തുമണികളോട് ഒരുപാട് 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 നന്ദിയുണ്ട്. എത്രത്തോളം പറഞ്ഞാലും ആ നന്ദി പറയാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആ നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം, ഭൂമി ഉരുണ്ടതല്ലേ. <laughs> എന്നാ ആയിക്കോട്ടെ കേട്ടോ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും.